Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ അലനല്ലൂർ യൂണിറ്റ് convention സംഘടിപ്പിച്ചു. കെഎസ് സ് പിയു അലനല്ലൂർ യൂണിറ്റ് കൺവെൻഷനും പുതിയ മെമ്പർമാരെ സ്വീകരിക്കലും അലനല്ലൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിഷ ബി ആറാട്ടുതൊടി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് എം ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജയൻ കെ എസ് സ്വാഗതം പറഞ്ഞു. രാമകൃഷ്ണൻ, ഹസൻ മുഹമ്മദ്, രമേശൻ, ശിവദാസൻ, അംബുജാക്ഷി, ഹരിദാസ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
വ്യത്യസ്തമായ മേഖലകളിൽ പൊതുസമൂഹത്തിന് വേണ്ടി സേവനമനുഷ്ഠിച്ചവരാണ് നിങ്ങളെല്ലാവരും. ഒരു ഒരു വിശ്രമ ജീവിതത്തിന്റെ കാലഘട്ടമാണെങ്കിൽ കൂടി സമൂഹത്തിന്റെ സമകാലികമായ പ്രശ്നങ്ങളിലും പ്രവർത്തനങ്ങളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ഒട്ടേറെ മേഖലകളിൽ ഇവിടെയുള്ള ഈ ഈ ഒരു യൂണിയന്റെ നേതൃത്വത്തിൽ ഉള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ കാണാറുണ്ട്. ഇനിയും നല്ല നല്ല പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ. ഈശ്വരൻ അതിനുള്ളൊരു ആരോഗ്യവും ആയുസ്സും എല്ലാ കാര്യങ്ങളും കാര്യക്ഷമമായിട്ടും ഒക്കെ നടത്താൻ കഴിയട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു ചടങ്ങ് ഔപചാരികമായി ആരംഭിച്ചതായി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.